ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ആദി മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നന്ദിയാണ് കേട്ടോ. നിങ്ങളോടൊക്കെ എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ ഈ ഒരു അവസരത്തിൽ കേട്ടോ. കാരണം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സന്തോഷത്തിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിവിടെ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യമൊക്കെ ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള ആളായിരുന്നു കേട്ടോ. ഞാനൊരു നമ്മളെ വീഡിയോക്ക് ഒരു വോയിസ് കൊടുക്കാനും കൂടെ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം എൻ്റെ തമ്പനയിൽ കണ്ട മാതിരി എന്താ പറയുക, എൻ്റെ യൂട്യൂബ് എങ്ങനെ monetization ആയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു ഫസ്റ്റ് ഒരു വരുമാനം വരും ഒരു അങ്ങനെ ഒരു ഏണിങ്സിന് വേണ്ടി തുടങ്ങിയൊരു സംഭവമല്ല കേട്ടോ അത്. 2 വർഷമായി നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ആദ്യമൊക്കെ എന്ന് വെച്ചാൽ മക്കൾ ഷോർട്സ് ഇടുക അങ്ങനെയൊക്കെ ആയിരുന്നു. മക്കളെ മോൻ്റെ ഒരു നിർബന്ധത്തിനാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. എൻ്റെ ആദിമോൻ്റെ മൂത്ത മോനാണ് ആദിമോന്. അതാണ് മക്കളെ പേരാണ് നമ്മളെ ചാനലിന്, ആദി മിന്നൂസ് എന്നാണ് നമ്മളെ ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി തുടങ്ങിയതായിരുന്നു. അന്നൊക്കെ ഒരു രസമായിട്ട് തുടങ്ങിയത്, ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, യൂട്യൂബിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മക്കളെ ഓരോന്നും ഇങ്ങനെ സൈക്കിൾ ഓടിക്കുന്നതും അങ്ങനെയുള്ള കളികളും ഡാൻസ് അങ്ങനെയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ, അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അന്നൊക്കെ ഒരു 1K 2K ആ രീതിയിൽ നമുക്ക് വ്യൂസ് കിട്ടിയത്. അത് കാണാൻ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇപ്പോഴതാ മനസ്സിലായത് 1Kയും 2Kയും ഒന്നും അല്ല എന്നുള്ളത്. അന്നൊക്കെ ഒരു 1K കിട്ടും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ സബ് ഇങ്ങനെ കൂടാൻ തുടങ്ങി. അപ്പം നമുക്ക് രസമായി കേട്ടോ. അപ്പം നമുക്ക് അറിയില്ല കേട്ടോ ഇതിന് എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ് കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. എന്നാൽ നമ്മൾ ഇങ്ങനെ ഷോർട്സൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വ്യൂസ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഭയങ്കര സന്തോഷമായി, കമൻറ്റ് വരുമ്പോൾ നല്ല സന്തോഷമായി, പിന്നെ സബ് കൂടുന്നു. അങ്ങനെ പിന്നെ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കാൻ തുടങ്ങി കേട്ടോ. ഈ 1000 സബ്ബ് വേണം, പിന്നെന്താ 10 മില്യൺ വ്യൂസ് വേണമെന്നൊക്കെ. അപ്പോൾ നമുക്ക് തോന്നി 10 മില്യൺ വ്യൂസ് ഒന്നും എന്തായാലും 90 ദിവസം കൊണ്ട് നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റൂല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ വെറുതെ രസമായിട്ട് അങ്ങനെ പോയിട്ടോ. അങ്ങനെ പിന്നെന്താ, പിന്നെ നമ്മൾ ഓരോ ഇതൊക്കെ ആയിട്ട് പിന്നെ നമ്മളൊരു ഏണിങ്സ് എന്നുള്ള രീതി തുടങ്ങിയതല്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് അങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അങ്ങനെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു ഇഷ്ടം തോന്നിട്ടോ. വീഡിയോ ഒക്കെ ഓരോരുത്തരിങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നുണ്ട്, അതെന്താ എനിക്കൊന്നും ചെയ്തുകൂടെ എന്നുള്ളൊരു തോന്നൽ എനിക്കും വന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി തുടങ്ങി കേട്ടോ. പക്ഷെ നമ്മളെ കുക്കിങ്ങൊക്കെ ആര് കാണാനാ? നല്ല നല്ല നിലവാരമുള്ള കുക്കിങ് കാര്യങ്ങളൊക്കെ, നല്ല നല്ല ഫോൺ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഒക്കെ ഇപ്പോൾ ആര് കാണാനാ? അങ്ങനെ തന്നെയായിട്ട് സംഭവിച്ചതും അങ്ങനെ ആരും കണ്ടതൊന്നുമില്ല. ചെറിയ ചെറിയ വ്യൂസേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നമ്മളങ്ങനെ പോയി, കുഴപ്പമില്ല, അങ്ങനെ പോയിട്ടോ. പിന്നെയാണ് നമുക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വിഷമഘട്ടം വന്നത്. ഭയങ്കര ഒരു പ്രയാസത്തിലേക്കൊരു ഘട്ടം വന്നു. കാക്ക അങ്ങനെ ദിവസം പണിക്ക് പോകുന്ന ആൾ തന്നെയാണ്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ദിവസം കൂലിപ്പണിക്ക് പോയാലും എന്താ പറയുക, അതും കിട്ടിയാൽ മതിയാവാത്തൊരു കാലമാണിപ്പം. കാരണം മക്കളെ പഠിത്തം, ചിലവ്, കറണ്ട് ബില്ല്, വെള്ളം, അങ്ങനത്തെ ഓരോരോ ചിലവുകളുണ്ടല്ലോ. അപ്പം കാക്ക പോകുന്നതുകൊണ്ട് നമ്മൾ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ചെറിയൊരു വയ്യായും കാര്യങ്ങളൊക്കെ വന്നപ്പം കുറച്ച് ഒന്നോ രണ്ടോ ആഴ്ചയല്ല, കുറച്ചധികം ദിവസം വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നപ്പം നമുക്ക് ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ വരാൻ വേണ്ടി തുടങ്ങി. പിന്നെ എനിക്ക് അതേപോലെ പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാനുള്ളതും എനിക്കും പറ്റാതായി. എനിക്കും ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ വന്ന് എനിക്കും പോകാൻ പറ്റാതായി. അപ്പം നമ്മൾ ശരിക്കും പെട്ടു. വേറൊരു വരുമാന മാർഗ്ഗം നമുക്കില്ല. അപ്പോൾ എന്ത് ചെയ്യും? യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നൊക്കെ നല്ല ഇതുണ്ട്, ഓളങ്ങനെ യൂട്യൂബ് കൂടി വരുമാനം ഉണ്ടാക്കുക. എനിക്കിപ്പോൾ വരുമാനം കിട്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞു, ഞാൻ ഈ എൻ്റെ monetization ആയ കഥയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പുറത്തുനിന്നൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു പ്രയാസം വന്നാൽ നമുക്ക് നമ്മളേ ഉണ്ടാവുള്ളൂ. പിന്നെ വെച്ചാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ ഓരോ പ്രയാസങ്ങളുണ്ട്. കാരണം നിത്യമായിട്ട് പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് തന്നെ അവരുടേതായ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളെ സഹായിക്കാൻ ഒരു പരിധിയുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ച് മാത്രം ജീവിക്കുക എന്നുള്ള ചിന്ത നമുക്കും ഉണ്ടാവരുത്. കാരണം നമുക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഞാൻ പെട്ടുപോയി എന്നാണ്, ശരിക്കും ഞാൻ പെട്ടുപോയി, എന്ത് ചെയ്യണം എന്നുള്ള. കാരണം നമുക്ക് നമ്മളെ എന്താ പറയുക, നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നു, അപ്പോൾ ഉള്ള എന്താ പറയുക ഓരോരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാമല്ലോ, നല്ല എന്താ പറയുക പൈസ ആവും. എന്നാലും വേണ്ടില്ല, നമ്മൾ പിടിച്ചു നിന്നു, മാക്സിമം നമ്മൾ കഴിയുന്നിടത്തോളമൊക്കെ പിടിച്ചു നിന്ന് അങ്ങനെ അങ്ങനെ പോലെ തുടങ്ങി. പിന്നെ പിന്നെ നമുക്ക് പ്രയാസങ്ങൾ അധികം പ്രയാസത്തിലേക്ക് നമ്മൾ പോയി തുടങ്ങി. പിന്നെന്താ പറയുക, മറ്റുള്ളവർ നമുക്ക് എന്താ പറയുക, നമ്മൾ മറ്റുള്ളവരോട് നമുക്ക് പറയാൻ എന്താ പറയുക, നമുക്കതില്ല ഇതില്ല എന്നുള്ള പറഞ്ഞാലുള്ളൊരു പ്രയാസം നമുക്കുണ്ട്. എല്ലാവരും ചോദിച്ചൊക്കെ ചെയ്തിട്ട് എന്താണ് പ്രയാസം, പറയണം പറയണമൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളൊരു അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഒരു വരുമാനം എനിക്ക് നിർബന്ധമായി. കാരണം ഇപ്പം ഈ ഒരു അസുഖം മാറിക്കഴിഞ്ഞാലും ഭാവിയിലേക്ക് നമുക്ക് എന്തെങ്കിലും പറ്റും, എന്തെങ്കിലും ഒരു ഏണിങ്സ് സ്വന്തമായിട്ട് എനിക്ക് വേണം എന്നുള്ളൊരു ഇത് തോന്നി. അപ്പോൾ ഞാൻ പലതും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റി ഞാൻ നോക്കിയിട്ടോ, അച്ചാർ സെയിൽ ചെയ്യാൻ നോക്കി. പക്ഷെ കുറച്ചൊക്കെ സെയിലാവും, പിന്നെ അത് വലിങ്ങനെ പോകുന്നില്ല, പിന്നെ അതങ്ങനെ നിൽക്കും. പിന്നെ ഞാൻ റീപാക്കിങ് ഇപ്പോഴും ചെറുതായി പോകുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എനിക്കങ്ങനെ പുറത്തിറങ്ങി പോകാനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ളത് കൊണ്ട് അതും അങ്ങനെ. അപ്പം എനിക്ക് വേറൊരു എന്താ പറയുക, പുറത്ത് പോയിട്ട് ചെയ്യാൻ പറ്റിയ ജോലി പിന്നെ വീട്ടിൽ നിന്ന് ചെയ്തിട്ടൊന്നും റെഡി ആവുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഈ ഒരു എൻ്റെ മുമ്പിലുള്ളൊരു വഴി ഈ ഒരു യൂട്യൂബ് മാത്രമായിട്ടോ. കാരണം ഞാൻ വിചാരിച്ചു എത്രയോ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ വേണ്ടാതൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ പഠിച്ചോനറിയാമല്ലോ നമ്മളെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. ഒരുപാട് പ്രയാസമാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അൽഹംദുലില്ലാ വീടുണ്ട്, ഒക്കെ എന്തില്ല, ചെറിയൊരു എന്താ ഒരു വയ്യായി വന്നപ്പോഴുള്ളൊരു പ്രയാസം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മക്കൾ ഒക്കെ സ്കൂളിൽ പോകുന്ന മക്കളും ഒക്കെ ആണല്ലോ. അപ്പം നമുക്ക് അവരെ കാര്യമൊക്കെ നോക്കണം. പിന്നെ അങ്ങനെയൊക്കെ ആയപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് ഈ യൂട്യൂബ് എന്തായാലും ഒന്ന് മെച്ചപ്പെടുത്തണം തോന്നിയിട്ട്. ഇതിനിടയ്ക്ക് യൂട്യൂബ് ഞാൻ നിർത്തി, വേണ്ടാന്നൊക്കെ വിചാരിച്ച് നിർത്തിയതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, നമ്മളെ ഗ്രാഫൊക്കെ താഴോട്ട് പോയി, നമ്മളെ വാച്ചവറൊക്കെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ വിഷമം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ അത്ര ഇതായിട്ട് എടുത്തതല്ല യൂട്യൂബ്. പിന്നെ എനിക്ക് ഈ പ്രയാസം വന്നപ്പം എനിക്ക് യൂട്യൂബ് ഒന്ന് മെച്ചപ്പെടുത്തണം എന്ന് തോന്നി. അപ്പോൾ എനിക്കൊരു എന്താ പറയുക, മനസ്സിൽ വല്ലാത്തൊരു ഇത്, കാരണം അത്രയും പ്രയാസപ്പെട്ടു പോയി. അത്രയും എന്ന് പറഞ്ഞാൽ അത്രയും പ്രയാസത്തിലായിരുന്നു കേട്ടോ. നമുക്ക് കാണുന്നവർക്ക് നമ്മളെ പ്രയാസമൊന്നും അറിയില്ല, പക്ഷെ നമ്മളെ പ്രയാസം നമുക്കല്ലേ അറിയുള്ളൂ. കാരണം അറിയാലോ, ഇപ്പോഴത്തെ കാലത്ത് ഒരാൾ ജോലിക്ക് പോയ ദിവസം എത്ര കിട്ടും എന്നുള്ളത് അറിയാലോ. അപ്പോൾ അങ്ങനത്തെ ഒരാൾ കുറേ ദിവസം വീട്ടിൽ നിന്നുള്ളൊരവസ്ഥ അറിയാലോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെ യൂട്യൂബ് ഒന്ന് ക്ലിക്ക് ആക്കണം എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഞാൻ കാകം വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ വേറെ എന്താ പറയുക ചെയ്യേണ്ടി വന്നു. അങ്ങനെ അതാ ഞാൻ എന്തായാലും വേണ്ട എൻ്റെ യൂട്യൂബ് ഒന്ന് എനിക്ക് മെച്ചപ്പെടുത്തണം തോന്നി. അങ്ങനെ ജൂൺ മാസത്തിലാണ് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ഒന്ന് പൊടി തട്ടിയെടുക്കാൻ ശ്രമിച്ചത് കേട്ടോ. അങ്ങനെ പൊടി തട്ടിയെടുത്തു ഞാൻ. പിന്നെ ലൈവായിരുന്നു ഞാൻ ചെയ്തത്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ ഓരോന്നിങ്ങനെ കണ്ട് ലൈവൊക്കെ ചെയ്താൽ പെട്ടെന്ന് വാച്ചവർ കൂടുന്നു കേട്ടോ. അപ്പം എനിക്ക് 1000 സബ് ഓൾറെഡി ആയതാണ്. പിന്നെ ഇപ്പം എനിക്ക് 8000 സംതിങ് വാച്ച് അല്ല പിന്നെ സബ് ഉണ്ട് കേട്ടോ. 1 ഇയറിൻ്റെ മുമ്പേ തന്നെ എനിക്ക് സബ് കംപ്ലീറ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് വാച്ചവർ ഇരുന്ന് ആവാതിരുന്നത്. ഷോർട്സ് എനിക്ക് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് തോന്നി. കാരണം ഷോർട്സ് ഞാൻ പറഞ്ഞ 1K 2K ആ ഒരു വ്യൂസേ ഉള്ളായിരുന്നു. അപ്പം പിന്നെ ഞാൻ വീഡിയോ തന്നെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അല്ല, വീഡിയോ ചെയ്തു. പിന്നെ ഞാൻ പിന്നെ രണ്ടാമത് ഞാൻ ലൈവ് ചെയ്തിട്ടാട്ടോ എൻ്റെ ഒരു വാച്ചവർ കൂട്ടിയെടുത്തു. അപ്പം എനിക്ക് ഈ ഇങ്ങനെ വാച്ചവർ കംപ്ലീറ്റ് ആക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ചെയ്താൽ പെട്ടെന്ന് വാച്ചവർ കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് പൊടി തട്ടിയെടുത്ത് ദിവസവും ലൈവ് ഇടാൻ വേണ്ടി തുടങ്ങി. ലൈവ് ഇട്ടപ്പോൾ അത്യാവശ്യം ആൾക്കാർ കണ്ടു, നമുക്ക് സബ്ബ് കൂടി, വാച്ചവർ കൂടി. അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ ചാനൽ ഞാൻ monetization ആക്കി എടുത്തു കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഞാൻ ആദ്യമൊക്കെ ഒരു മടിയുണ്ട്, ഞാൻ എങ്ങനെ സംസാരിക്കും. കാരണം ഒരു വീഡിയോക്ക് പോലും വോയിസ് ഓവർ കൊടുക്കാൻ മടിയുള്ള ഞാൻ എങ്ങനെയാണ് ഒരു ലൈവിൽ ഞാൻ സംസാരിക്കുക. പിന്നെ എന്തോ ചെയ്യല്ലാതെ വേറെ നിവൃത്തിയില്ലാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, മുന്നിലോട്ട് വന്നു, സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു, കൂടെ നിന്നു. അൽഹംദുലില്ലാ. ഇപ്പം ഞാൻ monetization ആക്കി എടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഡോളറൊക്കെ കയറി തുടങ്ങി. നമുക്ക് ലൈവിൽ സൂപ്പർ ചാറ്റൊക്കെ വഴി അല്ലാതെയൊക്കെ നമ്മളെ വീഡിയോസിൻ്റെ പരസ്യം വഴിയൊക്കെ നമുക്ക് ഡോളർ കയറി തുടങ്ങി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ ഏണിങ്സ് കിട്ടിയിട്ടില്ല. $100 ആവണം എനിക്ക് എടുക്കണമെങ്കിൽ. അതും വൈകാതെ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം എന്താണ്, അപ്പം എൻ്റെ യൂട്യൂബ് monetization ആയ കഥ ഇതാണ് കേട്ടോ. അപ്പം പറ്റൂലാന്ന് വിചാരിക്കുന്ന ആളുണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനം ഞാൻ തന്നെയാണ് കേട്ടോ. കാരണം എന്നെക്കൊണ്ട് നടക്കൂലാന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നത്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം അത്ര എനിക്ക് മടിയായിരുന്നു, ഒരു വോയിസ് ഓവർ കൊടുക്കാനും കൂടെ മടിയുള്ള ആളാണ് ഇന്നിങ്ങനെ നിങ്ങളെ മുമ്പിൽ സംസാരിച്ചിരിക്കണത് കേട്ടോ. അപ്പം നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് പൊടി തട്ടിയെടുത്ത് മുന്നോട്ട് കൊണ്ടുവരാം. ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ നമുക്ക് എന്തായാലും മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം മോണി ആവാൻ പെട്ടെന്ന് മോണി ആക്കി എടുക്കണം എന്നുള്ള ആൾക്കാർ ലൈവൊക്കെ ഇട്ട് ഒന്ന് ഉഷാറായിട്ട് വോയിസൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ ചെയ്ത് മുന്നോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ മോണിറ്റേഷൻ ആവാനുള്ള കാരണങ്ങൾ. നമുക്കൊരു വാശി ഉണ്ടെങ്കിൽ നേടിയെടുക്കാൻ എന്തായിട്ടും പറ്റും കേട്ടോ. ഞാൻ വെറും 2 മാസം ആയിട്ടില്ല, 1.5 മാസമായിട്ടേ ഉള്ളൂ ഞാൻ എൻ്റെ മോണി അതപ്പം ചെയ്തിട്ട് വാച്ചവർ കൂടി 4000 വാച്ചവർ കംപ്ലീറ്റ് ആയി, മോണിക്ക് അപ്ലൈ ചെയ്ത് മോണിറ്റേഷൻ ആയി, അൽഹംദുലില്ലാ. അപ്പം എന്നെപ്പോലെ നിങ്ങൾക്കും പറ്റും. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി, എന്തായാലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്തൊരു വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ഏണിങ്സ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതുപോലെ നിങ്ങളെ മുമ്പിൽ വരും കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഭയങ്കര thanks, thank you, thank you, thank you. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അതുപോലെ ഇനി ഞാൻ വരും ഏണിങ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, അത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.